ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sanas Kitchen and Vlogs. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇതിന് മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചമ്മന്തിയുടെ റെസിപ്പീസ് പിന്നിൽ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനിതാ ഒരു 10-15 നമ്മളെ ചുവന്നുള്ളി ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറി ലീഫ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള നമ്മുടെ ഉണക്കമുളകുണ്ടല്ലോ അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത്രയും പോകുന്ന ഒരു ചെറിയൊരുണ്ട പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ ഇതിലോട്ട് വേണ്ടത് നമുക്ക് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ഞാനിത് പരിചയപ്പെടുത്താം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, വളരെ ടേസ്റ്റാണ്. കഞ്ഞിക്കും ചോറിനും എല്ലാം ചമ്മന്തി പോലെ നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു പുളി ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി വെച്ചതാണ്. അതേ ഒരളവിൽ പുളി ഞാനിവിടെ സോക്ക് ചെയ്യാനായിട്ട് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണിച്ചത് കേട്ടോ. ഇനി ഞാനിതാ ഫസ്റ്റ് തന്നെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ആ നമ്മുടെ മുളക്, ഉള്ളി, രണ്ട് തരം ഉള്ളികൾ, അതുപോലെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറി ലീഫും കൂടെ ഇട്ട് ഒന്ന് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് കളർ മാറുന്നവരെ വെയിറ്റ് ചെയ്യുന്നും വേണ്ട, ചെറുതായിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആ നമ്മുടെ ഉണക്കമുളകൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഇതായി നമുക്ക് ഇടിക്കണ പരുവത്തിലായി കിട്ടണ തരത്തിൽ കേട്ടോ, ചെറിയ രീതിയിലൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഏകദേശം ഈ ഇങ്ങനെ അതിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എനിക്ക് എന്തായാലും ഈ ഒരു ഇതിൻ്റെ റെസിപ്പി കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്, ഞാനത് കഴിച്ച് നോക്കിയപ്പോഴും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തുന്ന കരുതി ഇത് ഞാനിതാ ഇടിക്കല്ലിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അല്ലാതെ നമുക്ക് നാട്ടിലെ അമ്മിയോ കാര്യങ്ങളോ ഒന്നും എനിക്കിവിടെ കിട്ടാൻ മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു ഇടിക്കല്ല് എൻ്റെ കയ്യിലുണ്ട്, അതിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് നാട്ടിലെ അമ്മിയൊക്കെ ഉള്ളവർ അമ്മിയിൽ ഇടിക്കുകയാണെങ്കിലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഓരോന്നും ഇതിലോട്ടിട്ട് അതിനെ ഇടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ വെളിച്ചെണ്ണയിൽ ആ ഉള്ളിയും ആ കറി ലീഫും നമ്മുടെ മിളകും എല്ലാം കൂടെ കിടന്നിങ്ങനെ മൂത്ത് വരുമ്പോഴുണ്ടല്ലോ, ആ വറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. അതിലുപരി ഇത് കഴിക്കുമ്പോഴും അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇടിക്കുമ്പോൾ തന്നെ നമുക്ക് വായിൽ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്, കാരണം ഇതിൻ്റെ ചെറിയ ഇടിക്കല്ലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ ബാക്കിയുള്ളത് നമുക്ക് നമ്മൾ എന്താ പറയുക, പുളി ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചല്ലോ. പുളി ഞാനവിടെ കുറച്ച് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഇതേപോലെ തിക്കായിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കണം കേട്ടോ. വെള്ളം പോലെ പിഴിഞ്ഞെടുക്കാണ്ട് തിക്കായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ ആ ഇടിച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ ഒരു ചെറിയൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്ത് അത് ആ ബൗളിലോട്ട് തന്നെ നമ്മൾ ഇടിച്ചിട്ടുള്ള നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിയും കൂടെ ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഇതാ ഒരു ടീസ്പൂൺ വെച്ച് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ടീസ്പൂൺ വെച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ ചെയ്തതാണ്. ഇത് കൈ വെച്ച് നന്നായി തിരുമ്പി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇവിടെ നമുക്ക് നാടൻ വെളിച്ചെണ്ണ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരും. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മേടിക്കുന്ന പേരച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അത് ഞാൻ ഒഴിച്ചു കൊടുത്ത് അതിനെ ദാനതാ ഒന്നും കൂടെ ഒന്നൊന്ന് ഇളക്കി മറിച്ച് ഒന്ന് സെറ്റാക്കുന്നുണ്ട്. ഇത് അടിപൊളിയാണ് കേട്ടോ. അത് ഞാനിപ്പോൾ മൂന്നാറിൻ്റെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പേരച്ചൂടെന്ന് പറഞ്ഞെങ്കിൽ കൂടെ പിന്നെയാണ് എനിക്കത് മൂന്നാർ ഇപ്രാവശ്യം പോയപ്പോൾ എനിക്ക് മൂന്നാറിൻ്റെ വെളിച്ചെണ്ണയാണ് കിട്ടിയത്. അതുകൊണ്ട് ഓരോ പ്രാവശ്യം പോകുമ്പോൾ ഇങ്ങനെ ഓഫറുകൾ വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മേടിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവണുണ്ടാവില്ല. ഇപ്പം തന്നെ നിങ്ങൾക്ക് വയറ് നിറയെ ചോറ് ഉണ്ണാന്ന് തോന്നുന്നുണ്ടാവില്ലേ? ചോറെടുക്കാനോ അതുപോലെ ദോശ ഇഡ്ഡലിയോ ഇതിനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റണം. കഞ്ഞിക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. ഒരു ഉണക്കമുളകും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഇതിന് മുന്നേ ചമ്മന്തി ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് അയച്ച ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡായ കാരണം നിങ്ങൾക്കും കൂടെ ഞാൻ പരിചയപ്പെടുത്താമെന്ന് കരുതിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു ഞാൻ കരുതുന്നു. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഒമാനിലെ ഈ സ്ഥലം ഏതാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ സ്ഥലം ഞാൻ നിങ്ങളോട് പറയാണ്. ഒമാനിലെ ഇസ്കി എന്ന സ്ഥലത്തുള്ള തവി മക്ബ എന്ന ഒരു പ്ലേസ് ഉണ്ട്, ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒന്ന് പോയി കാണണം. ആ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് പറ്റാവുന്നവരൊക്കെ അവിടെ പോയി വിസിറ്റ് ചെയ്യണം. അപ്പോൾ നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു പ്ലേസാണ്. ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.